ക്രിസ്മസ് രാത്രി എന്നാൽ എല്ലാവർക്കും സന്തോഷത്തിന്റെ സമയമാണ്. എന്നാൽ 1945 ഡിസംബർ 24-ന് വെസ്റ്റ് വെർജീനിയയിലെ സോഡർ കുടുംബത്തിന് അത് ജീവിതകാലം മുഴുവൻ വേട്ടയാടുന്ന ഒരു ദുരന്തമായി മാറി. ഒരു അർദ്ധരാത്രിയിൽ ആ വീടിന് തീപിടിക്കുന്നു. 5 കുട്ടികൾ അപ്രത്യക്ഷരാകുന്നു. തീയിൽ മരിച്ചു എന്നാണ് ഔദ്യോഗിക രേഖകൾ പറയുന്നതെങ്കിലും അവരുടെ ഒരു അസ്ഥികഷ്ണം പോലും അവിടെ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അവർ ശരിക്കും മരിച്ചതാണോ അതോ ആരെങ്കിലും അവരെ തട്ടിക്കൊണ്ടുപോയതാണോ? നമുക്ക് നോക്കാം സോഡാർ കുടുംബത്തിന്റെ ആ നിഗൂഢമായ കഥ. ജോർജ് സോഡറും ഭാര്യ ജെന്നിയും അവരുടെ 9 കുട്ടികളുമാണ് അന്ന് ആ വീട്ടിലുണ്ടായിരുന്നത്. അർദ്ധരാത്രിയോടെ ചില വിചിത്രമായ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി. അജ്ഞാത ഫോൺ കോൾ. പുലർച്ചെ 12:30-ക്ക് ജെന്നിക്കൊരു ഫോൺ കോൾ വന്നു. മറുതലയ്ക്കൽ കേട്ടതൊരു സ്ത്രീയുടെ വിചിത്രമായ ചിരിയും ഗ്ലാസുകൾ കൂട്ടിയിടിക്കുന്ന ശബ്ദവുമായിരുന്നു. തെറ്റായ നമ്പറാണെന്ന് കരുതി ജെന്നി ഫോൺ വെച്ചു. മേൽക്കൂരയിലെ ശബ്ദം. ഏകദേശം 1 മണിയോടെ മേൽക്കൂരയിൽ എന്തോ വലിയ വസ്തു വീഴുന്നതും അത് ഉരുളുന്നതുമായ ശബ്ദം ജെന്നി കേട്ടു. തീപിടുത്തം. 1:30-ഓടെ വീട്ടിൽ തീ പടർന്നു. ജോർജും ജെന്നിയും 4 കുട്ടികളും എങ്ങനെയൊക്കെയോ പുറത്തെത്തി. എന്നാൽ മുകളിലത്തെ നിലയിൽ ഉറങ്ങുകയായിരുന്ന 5 കുട്ടികൾ അകപ്പെട്ടുപോയി. കുട്ടികളെ രക്ഷിക്കാൻ ജോർജ് കിണഞ്ഞു ശ്രമിച്ചെങ്കിലും വിചിത്രമായ പല തടസ്സങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. കുട്ടികളെ താഴെ ഇറക്കാൻ ജനലിനടുത്ത് എപ്പോഴും വെക്കാറുള്ള ഏണി അവിടെ കണ്ടില്ല. അത് പിന്നീട് ദൂരെയുള്ള ഒരു കുഴിയിൽ നിന്ന് കണ്ടെത്തി. വീടിന് തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന തന്റെ 2 ട്രക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് ജനലിനടുത്ത് എത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചെങ്കിലും തലേ ദിവസം വരെ ഓടിക്കൊണ്ടിരുന്ന ട്രക്കുകൾ അന്ന് സ്റ്റാർട്ടായില്ല. ഫയർഫോഴ്സിനെ വിളിക്കാൻ നോക്കിയപ്പോൾ ഫോൺ ലൈൻ മുറിച്ച നിലയിലായിരുന്നു. വെറും 45 മിനിറ്റിനുള്ളിൽ ആ വീട് കത്തി അമർന്നു. തന്റെ 5 മക്കളും വെന്തു മരിച്ചു എന്ന് വിശ്വസിക്കാൻ ജോർജ് നിർബന്ധിതനായി. അടുത്ത ദിവസം അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ പോലീസിനോ ഫയർഫോഴ്സിനോ ഒരു മനുഷ്യാവശിഷ്ടം പോലും കണ്ടെത്താനായില്ല. ഒരു ശരീരം പൂർണ്ണമായി ചാരമാകാൻ മണിക്കൂറുകളോളം കടുത്ത ചൂട് വേണം. എന്നാൽ ആ വീട് കത്തിയത് വെറും 45 മിനിറ്റാണ്. വർഷങ്ങൾക്ക് ശേഷം 1967 സോഡർ കുടുംബത്തിനൊരു കത്ത് ലഭിച്ചു. അതിൽ അപ്രത്യക്ഷനായ മക്കളിൽ ഒരാളായ ലൂയിസിനോട് സാമ്യമുള്ളൊരു യുവാവിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ലൂയിസ് സോഡർ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അതിന്റെ പിന്നിൽ എഴുതിയിരുന്നു. പക്ഷെ അവനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതാണോ? ജോർജ് സോഡർ ഇറ്റലിയിലെ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ എടുത്തതിന്റെ പ്രതികാരമായി മാഫിയ സംഘങ്ങൾ ചെയ്തതാണോ ഇത്? സോഡർ ദമ്പതികൾ മരിക്കുന്നത് വരെ തങ്ങളുടെ മക്കൾ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിച്ചു. ഇന്നും ആ 5 കുട്ടികളുടെ വിധി എന്തായെന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ചോദ്യമായി അവശേഷിക്കുന്നു.